പത്തരമാറ്റ് സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ നയന ആവട്ടെ മീനാക്ഷി ചേച്ചിക്ക് പണം കൊടുക്കാൻ വേണ്ടിയിട്ട് ആദർശിനോട് പോയി ചോദിക്കാട്ടോ. അപ്പോൾ എന്നെ ആദർശ് പറയുന്നത്, നിനക്ക് വേണ്ട ആവശ്യത്തിനൊക്കെ പണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ പണം ഷെൽഫിൽ വെച്ചേക്കുന്നത്, നിനക്ക് എത്ര വേണമെങ്കിലും പണം അതിൽ നിന്ന് എടുക്കാം, അതിന് എന്നോട് ചോദിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയും. അപ്പോഴേക്കും നയനയാവട്ടെ ഷെൽഫിൽ പോയിട്ട് ആ പതിനായിരം രൂപ എണ്ണി എടുത്തുകൊണ്ട് തന്നെ ആദർശിനോട് പറയുന്നുണ്ട്, ആദർശേട്ടാ ഞാൻ ഇതിൽ നിന്ന് പതിനായിരം രൂപ എടുത്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കട്ടെ പുറത്തേക്ക് പോകുന്നത്. എന്നാൽ ഇതെല്ലാം തന്നെ ജലജ അവിടെ നിന്ന് മാറി നിന്ന് കാണുന്നുണ്ടായിരുന്നു. എന്നിട്ട് ജലജ നേരെ പോയിട്ട് ദേവേനോട് പറയുന്നുണ്ട്, ഏട്ടത്തി എനിക്ക് പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയും. അപ്പോഴാണ് ദേവയാനി പറയുന്നത്, നീ ഒന്ന് പൊയ്ക്കേ ജലജ, വെറുതെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എരിപിരി കയറ്റാൻ വേണ്ടിയിട്ട് നീ എന്നെ ഇങ്ങനെ ദേഷ്യം പിടിപ്പിക്കല്ലേ എന്നൊക്കെ പറയും. അപ്പോഴെന്നെ ജലജ പറയുന്നത്, ഏട്ടത്തി വേണമെങ്കിൽ കേട്ടാൽ മതി, ഏട്ടത്തിക്കൊരു കാര്യം അറിയോ, ഏട്ടത്തി മീനാക്ഷിക്ക് പണം കൊടുക്കില്ല എന്ന കാര്യം നയന എന്തായാലും ഒളിഞ്ഞു നിന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏട്ടത്തിന്റെ വാക്കെല്ലാം ധിക്കരിച്ചുകൊണ്ട് നയന മീനാക്ഷിക്ക് പണം കൊടുത്തു എന്ന് പറയട്ടോ ജലജ. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് ദേവേനിക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് എന്താ നീ പറഞ്ഞതെന്ന് ചോദിക്കും. ആ പെണ്ണ് ജലജ പറയുന്നത്, ഏട്ടത്തി വേണമെങ്കിൽ മാത്രം ഏട്ടത്തി ഇത് വിശ്വസിച്ചാൽ മതി, ഇവിടെ ഏട്ടത്തിയും മറ്റെല്ലാവരും ചേർന്ന് കൊണ്ട് തന്നെ എല്ലാ അധികാരവും അവകാശവും അവൾക്ക് കൊടുക്കുന്നവർക്ക് തന്നെയാണ് അഹങ്കാരം തലക്ക് പിടിച്ചിട്ട് അവൾ ഇങ്ങനെ നടക്കുന്നത്. ഇപ്പോഴെന്താ മറ്റു തടസ്സമൊന്നുമില്ലല്ലോ, ആദർശിന്റെ സ്നേഹം പോലും അവൾക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടല്ലോ എന്ന് ജലജ പറയുന്ന സമയത്ത് ദേവേനിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. ദേവയാനി ആവട്ടെ കട്ടക്കലിപ്പോട് കൂടെ നേരെ പോകുന്നത് നയനയുടെ അടുത്തേക്കായിരിക്കും. ഈ സമയത്ത് നയനെ ആവട്ടെ പൈസയൊക്കെ എടുത്തുകൊണ്ട് ഇതാ മീനാക്ഷി ചേച്ചി പൈസ എന്നൊക്കെ പറഞ്ഞിട്ട് പതിനായിരം രൂപ മീനാക്ഷിക്ക് നേരെ ഇങ്ങനെ നീട്ടുവാണ്. ആ പൈസ ഇങ്ങനെ കയ്യിൽ ഏൽപ്പിക്കുന്ന സമയത്തായിരിക്കും ദേവയാനി അങ്ങോട്ടേക്ക് വന്നിട്ട് എടി എന്ന് പറഞ്ഞിട്ട് നയനയെ വിളിക്കുന്നത്. ദേവേനോട്ട് ഉച്ചത്തോടെ തന്നെ എടി എന്ന് നയനയെ വിളിക്കുന്ന സമയത്തിന് മുത്തശ്ശിയും മുത്തശ്ശിയും എല്ലാവരും അത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ദേവയാനി വളരെയധികം ദേഷ്യത്തോടെ തന്നെ ഉച്ചത്തോടെ തന്നെ നയനെ ഇങ്ങനെ ഷൗട്ട് ചെയ്യുന്ന സമയത്തിന് മുത്തശ്ശി വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ ദേവ, എന്താ ഇവിടെ പ്രശ്നമെന്നൊക്കെ ചോദിക്കും. അപ്പോഴേ ദേവയാനി പറയുന്നുണ്ട്, അമ്മേ ഇവൾ കാണിച്ചത് അമ്മ കണ്ടില്ലേ? അപ്പോഴേ നയനെ ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ ഞാൻ തെറ്റായിട്ടൊന്നും ചെയ്തില്ലല്ലോ എന്ന് പറയും. അപ്പോഴേ ദേവയാനിക്ക് ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, നീ ഒന്നും കാണിച്ചില്ലെന്നോ, നീ എന്തായാലും എൻ്റെ മുന്നിൽ അങ്ങ് നല്ല പിള്ളേർ ചമയൊന്നും വേണ്ട, ഞാൻ ആരോടും ഇവിടെ മീനാക്ഷിക്ക് പണം കൊടുക്കരുതെന്ന് പറഞ്ഞു, എന്നിട്ടും എൻ്റെ വാക്ക് ധിക്കരിച്ചുകൊണ്ട് നീ എന്തിനാ അവൾക്ക് ക്യാഷ് കൊടുത്തത് എന്ന് ചോദിക്കട്ടെ ദേവയാനി. എന്നിട്ട് ദേവയാനിയോട്ട് ദേഷ്യം കൊണ്ട് തന്നെ നയനയോട് വളരെയധികം മോശം രീതിയിലൊക്കെ സംസാരിക്കുകയാണ്. ആ സമയത്തിന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ ദേവ നീ ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുന്നത്, എനിക്കെന്താ കാര്യം മനസ്സിലാവുന്നില്ലല്ലോ എന്നൊക്കെ പറയും. അപ്പൊ എന്നെ ദേവയാനി പറയുന്നത്, അമ്മേ മീനാക്ഷി എന്നോട് പണം ചോദിക്കാൻ വേണ്ടി വന്നിരുന്നു, അപ്പോഴേക്കും ഞാൻ മീനാക്ഷിയോട് പറഞ്ഞു എനിക്ക് പണം തരാൻ പറ്റില്ലെന്ന്. ഒത്തിരി തവണയായിട്ട് മീനാക്ഷി എൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ചത് കൊണ്ട് തന്നെ മറ്റാരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിക്കരുതെന്നും ഞാൻ മീനാക്ഷിയോട് പറഞ്ഞു. എന്ത് തന്നെയായാലും നയന അതെല്ലാം ഒളിഞ്ഞ് കേട്ടിരിക്കുന്നു, എന്നിട്ട് എൻ്റെ വാക്കെല്ലാം ധിക്കരിച്ചു കൊണ്ട് തന്നെ നയന മീനാക്ഷിക്ക് പണം കൊടുത്തിരിക്കുന്നു എന്നൊക്കെ പറയാം കേട്ടോ ദേവയാനി. എന്നാൽ ഇത് കേട്ടുകൊണ്ട് തന്നെ മുത്തശ്ശി നയനോട് പറയുന്നത്, നയന മോളെ നീ ചെയ്തത് എന്തായാലും ഒട്ടും ശരിയല്ലെന്ന് പറയും. അപ്പോഴേ നയന പറയുന്നത്, അയ്യോ മുത്തശ്ശി അതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല, അമ്മ മീനാക്ഷി ചേച്ചിക്ക് പണം കൊടുക്കരുത് എന്ന് പറഞ്ഞ കാര്യമൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല മുത്തശ്ശി. മീനാക്ഷി ചേച്ചി എൻ്റെ അടുത്ത് വന്ന് പണം ചോദിച്ചപ്പോഴേക്കും ഞാൻ ആദർശേട്ടന് ചോദിച്ചിട്ട് പണം എടുത്തു കൊടുത്തു, അത്രേ ഞാൻ ചെയ്തുള്ളൂ. എന്നാൽ ഇത് കേട്ട ഉടനെ തന്നെ ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്താടി മുഖത്ത് നോക്കിയിട്ട് പച്ചക്കള്ളം പറയുന്നോടി, ഞാൻ മീനാക്ഷിയോട് സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം നീ ഒളിഞ്ഞു കേട്ടത് കൊണ്ടല്ലേ അവൾക്ക് പണം കൊടുത്തത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നയനെ രക്ഷിക്കാൻ വേണ്ടി മീനാക്ഷി ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങുകയാണ്. അപ്പോഴേ മീനാക്ഷിയെ തടഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ കണ്ണോണ്ട് കാണിക്കട്ടോ, ദേ മിണ്ടാതിരിക്കുന്ന് പറയാണ്. എന്നിട്ട് ദേവയാനി വീട് ദേഷ്യത്തോടെ തന്നെ നയനോട് ചോദിക്കുന്നത്, എടി നീ ആരോട് ചോദിച്ചിട്ടാടി എൻ്റെ മകൻ്റെ പണം അവൻ്റെ അൽമാറയിൽ നിന്നും എടുത്തത്?
ആ പെണ്ണി നയന പറയുന്നത്, അമ്മേ ആദർശേട്ടൻ്റെ സമ്മതപ്രകാരം ആദർശേട്ടനോട് ചോദിച്ചത് തന്നെയാണ് ഞാൻ പണം എടുത്ത് കൊടുത്തതെന്ന് പറയും. ആ പെണ്ണ് ദേവയാനി പറയുന്നത്, മിണ്ടാതിരിക്കട്ടെ, നീ പച്ചക്കള്ളം പറയാതെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് നീ ഇങ്ങനെ നല്ല പിള്ള ചമയണ്ട എന്നൊക്കെ പറയും. ആ പെണ്ണെ ഇത് കേട്ട് മുത്തശ്ശൻ ചോദിക്കുന്നത്, ദേവയാനി അവൾ ആദർശിനോട് ചോദിച്ചിട്ടാണ് പണം എടുത്തതെങ്കിൽ അതിലെന്താ ഇത്ര വലിയ തെറ്റെന്ന് ചോദിക്കും. ആ പെണ്ണെ ദേവയാനി പറയുന്നത്, അച്ഛ എല്ലാ കാര്യത്തിലും അച്ഛൻ ഇവൾക്ക് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് ഇവൾ ഈ വീട്ടിൽ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുന്നത്. എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ട് തന്നെ ജയൻ അങ്ങോട്ടേക്ക് വന്ന് ചോദിക്കുന്നത്, ദേവ നീ ഒന്ന് നിർത്തുന്നുണ്ടോ? ഇവൾ ആദർശിനോട് ചോദിച്ചിട്ടല്ലേ മീനാക്ഷിക്ക് പണം കൊടുത്തത്, അതിലെന്താ ഇത്ര വലിയ തെറ്റുള്ളത്? അപ്പനെ ദേവയാനി പറഞ്ഞത്, ഇല്ല ചേട്ടാ, ഒരിക്കലും ഇവൾ ആദർശിനോട് ചോദിച്ചിട്ടുണ്ടാവില്ല. എൻ്റെ മകൻ്റെ പണം എടുത്ത് ചെലവാക്കാൻ മാത്രം ഇവൾ ആരാ ഈ വീട്ടിലെന്നൊക്കെ ചോദിക്കുകയാണ്. എന്നാൽ ഇത് കേട്ട ഉടനെ തന്നെ ഒട്ടും സഹിക്കാൻ കഴിയാതെ നയനയാട്ടെ ദേവയാനിക്ക് നേരെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരാ ഈ വീട്ടിലെന്ന് ചോദിക്കും. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് ദേവയാനി അടക്കം എല്ലാവരും ആകെ അങ്ങ് ഷോക്കായി പോവാണ്. കാരണം നയനയുടെ അടുത്തുനിന്ന് ഇങ്ങനൊരു ചോദ്യം ആരും തന്നെ പ്രതീക്ഷിച്ചില്ലല്ലോ. എന്നിട്ട് നയന പറയുന്നത്, അതെ നിങ്ങൾ ഈ അനന്തപുരിയുടെ മരുമകളാണെങ്കിൽ ഞാനും ഈ വീട്ടിലെ മരുമകൾ തന്നെയാണ്. നിങ്ങൾക്ക് ഈ വീട്ടിൽ എത്രമാത്രം അധികാരവും അവകാശമാണോ ഉള്ളത് അത്ര തന്നെ അധികാരം എനിക്കും ഈ വീട്ടിലുണ്ട്. എന്നാൽ ഇത് കേട്ട ഉടനെ തന്നെ ദേവയാനി ആകെ അങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താടി നീ എന്നോട് ചിലക്കാൻ വരുന്നോ? എൻ്റെ മകൻ പോലും അറിയാതെ അവൻ്റെ പണം മോഷ്ടിച്ചെടുത്ത് മറ്റൊരാൾക്ക് കൊടുത്തിട്ട് നീ എന്താടി എന്നോട് ചിലക്കാൻ വരുന്നോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ദേവയാനിയാവട്ടെ നയനയുടെ കർണം പുകച്ചൊന്നൊരു അടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കയ്യോങ്ങുന്ന സമയത്തായിരിക്കട്ടോ ദേവയാനിയുടെ കൈ ആ മറ്റാരോ വന്നിങ്ങനെ തടയുന്നതായിട്ട് ദേവയാനിക്ക് തോന്നുന്നത്. എന്നിട്ട് ദേവയാനിയാവട്ടെ ആരാണെന്ന് അറിയാൻ വേണ്ടി തിരിഞ്ഞു നോക്കുന്ന സമയത്ത് അത് മറ്റാരുമല്ല ആദർശായിരിക്കും. അപ്പോഴേക്കും ദേവയാനി ആകെ അങ്ങ് ഷോക്കാവാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എടാ നീ എൻ്റെ കൈ തടയുന്നോ? അപ്പോഴെന്നെ ആദർശ് പറയുന്നുണ്ട്, അമ്മേ അവൾ അടിക്കൊന്നും വേണ്ട, അങ്ങനെ അടിച്ചു കളയൊന്നും വേണ്ട, അങ്ങനെ അടിക്കുന്ന പാരമ്പര്യമൊന്നും നമ്മുടെ കുടുംബത്തിലില്ല. നിങ്ങൾക്കിടയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ അമ്മ സൗമ്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കണം. അല്ലാതെ ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് അമ്മ എൻ്റെ ഭാര്യ അടിക്കുന്നത് കണ്ടിട്ട് അതൊരിക്കലും എനിക്ക് സഹിക്കാൻ കഴിയില്ല എന്ന് പറയട്ടോ ആദർശ്. അപ്പെന്നെ ദേവേനെ ചോദിക്കുന്നത്, എന്താടാ നീ നിന്റെ ഭാര്യയെ ന്യായീകരിക്കാണോ എന്ന് ചോദിക്കും. അപ്പെന്നെ ആദർശ് പറയുന്നത്, ഇല്ല അമ്മേ ഒരിക്കലുമല്ല, ഇവളുടെ ഭാഗത്ത് സത്യമുണ്ട്, സത്യമുള്ളത് കൊണ്ട് തന്നെ സത്യത്തിന്റെ ഭാഗത്ത് ഞാൻ നിന്നു, അല്ലാതെ ഞാൻ ഒരിക്കലും ആരെയും ന്യായീകരിച്ചതല്ല എന്നും പറയാണ് ആദർശ്. അപ്പോഴേക്കും ഇതെല്ലാം കേട്ട് ഒട്ടും സഹിക്കാൻ കഴിയാതെ മീനാക്ഷി പറയുന്നുണ്ട്, നയനമോളെ എല്ലാവരും ചേർന്നിങ്ങനെ കുറ്റപ്പെടുത്തല്ലേ, ഇതിനെല്ലാം തെറ്റുകാരി ഞാനാണെന്ന് പറയും. അപ്പോഴേക്കും ജലജ വന്ന് തടഞ്ഞു പറയുന്നുണ്ട്, നീ ഒന്നും മിണ്ടാതെ അവിടെ നിന്നോ, എന്തെങ്കിലും വാ തുറന്ന് നീ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സ്വഭാവം അങ്ങ് മാറുമെന്നൊക്കെ പറഞ്ഞ് മീനാക്ഷി ഇങ്ങനെ ഭീഷണിപ്പെടുത്താൻ കേട്ടോ ജലജ. എന്നാൽ ഇതേ സമയത്തിന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ ആദർശ് ഇങ്ങനെ പറയുന്നുണ്ട് ദേവേനോട്, അമ്മേ അമ്മ എന്തായാലും നയനോട് ഈ കാണിച്ചത് ഒട്ടും തന്നെ ശരിയല്ല എന്ന് പറയും. എന്നാൽ ഇത് കേട്ടുകൊണ്ട് തന്നെ ജാനകിയും പറയുന്നത്, ശരിയല്ലേ ദേവയാനി നീ ഇപ്പൊ കാണിച്ചത്? ഈ തറവാട്ടിനും കുടുംബത്തിനും ഒരു പാരമ്പര്യമുണ്ട്, ആരും തന്നെ ആരുടെയും ദേഹത്ത് കൈവച്ചിട്ടില്ല, എന്നിട്ടും നീ എന്തിനാ നയനമോളോട് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് ചോദിക്കാനേ. എന്നാൽ ഇതേ സമയത്ത് തന്നെ മുത്തശ്ശി പറയുന്നത്, നീ എന്ത് തന്നെ ചെയ്താലും ശരി, നയനമോളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിലും ശരി, ഒരിക്കലും അവളുടെ അടിക്കാനൊന്നും നീ കയ്യോങ്ങരുതായിരുന്നു. ഒരിക്കലും ആരും മറ്റാരുടെയും ദേഹത്ത് കൈവയ്ക്കരുതെന്ന് എത്ര പ്രാവശ്യം ഞാൻ നിങ്ങളോടൊക്കെ ആവർത്തിച്ച് പറഞ്ഞതല്ലേ, എന്നിട്ടും നീ എന്തിനാണ് നയനമോളുടെ നേർക്ക് കയ്യോങ്ങിയത് എന്നൊക്കെ ചോദിച്ചിട്ട് ദേവേനെ ഇങ്ങനെ കുറ്റപ്പെടുത്തണ്ടോ. ആ സമയത്തിന് ജയനും പറയുന്നത്, ദേവ നിനക്കിപ്പോൾ തെറ്റേത് ശരിയേത് എന്ന് അറിയാൻ കഴിയാത്തൊരു സമയമാണ്. കണ്ണിന് തിമിരം ബാധിച്ചതുപോലെ നിനക്കിപ്പോൾ നിന്റെ തലക്ക് കുശുമ്പ് കുന്നായ്മയൊക്കെ ബാധിച്ചിരിക്കുകയാണ്. എന്നാൽ ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ആകെ ഒറ്റപ്പെട്ട് നിന്നൊരവസ്ഥയായി പോവാണല്ലോ ദേവയാനിക്ക്. എന്നിട്ട് ദേവയാനിക്ക് ആകെ അങ്ങനെ ദേഷ്യം വരികയാണ്. ആ സമയത്തിന് ആദർശ് പറയുന്നത്, അമ്മേ അമ്മ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, നയന എന്നോട് ചോദിച്ചിട്ട് എന്റെ സമ്മതപ്രകാരം മാത്രമാണ് മീനാക്ഷിക്ക് കൊടുക്കാനുള്ള പണം എടുത്തത്. ഞാനാണ് അവളോട് മീനാക്ഷി ഏട്ടത്തിക്ക് പണം കൊടുക്കാനും പറഞ്ഞത്. അപ്പോൾ പിന്നെ ആരാണ് ഇവിടെയുള്ള തെറ്റുകാരി? ഒരിക്കലും നയനയല്ലല്ലോ. പിന്നെ അമ്മയോട് മീനാക്ഷി ചേച്ചി പണം ചോദിച്ച കാര്യമൊന്നും നയനക്കറിയില്ല. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നയന കൊടുക്കില്ലായിരുന്നു എന്നും പറയാണ്. അപ്പോഴെന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്താ ദേവ ഇങ്ങനെയൊക്കെ, നീ എപ്പോഴും ഇവിടെ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കല്ലേ? ഒരാളെ നിനക്ക് ജീവിതത്തിൽ ഇഷ്ടമല്ല എങ്കിൽ നീ ജീവിതകാലം മുഴുവൻ അയാളോട് ഇങ്ങനെ വെറുപ്പ് കാണിച്ചുകൊണ്ടിരിക്കും. അത് തന്നെയാണ് നീ ഇവിടെയും ചെയ്യുന്നത്. അപ്പോഴെന്നെ ദേവയാനിക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് ആദർശിനോട് പറയുന്നുണ്ട്, എടാ നീ ഒരൊറ്റ ഒരുത്തനാണ് ഇത്ര പേരുടെയും മുന്നിൽ വെച്ച് എന്നെ ഇങ്ങനെ അപമാനിക്കാൻ മാത്രം നാണം കെടുത്താൻ മാത്രമുള്ള കാരണമൊക്കെ ഉണ്ടാക്കിയത്. ഞാൻ നിന്നെ എത്രമാത്രം സ്നേഹിച്ചിട്ടാണ് വളർത്തിയത്, എന്നിട്ട് പോലും എല്ലാവരുടെയും മുന്നിൽ വെച്ച് നീ എന്നെ ഒന്നുമല്ലാതാക്കി തീർത്തില്ലേ? ഇനി ഏതായാലും ഇങ്ങനൊരു മകൻ എനിക്കില്ല, ഒരിക്കലും അമ്മയെന്ന് വിളിച്ചിട്ട് എന്റെ പുറകെ വരണ്ട എന്നൊക്കെ പറഞ്ഞ് ദേവയാനി അവിടെ ദേഷ്യപ്പെട്ട് അവിടെ നിന്നങ്ങ് പോവുകയാണ്. ദേവയാനി അവിടെ ആദർശിനോട് പിണങ്ങിക്കൊണ്ടായിരിക്കട്ടെ അവിടെ നിന്നങ്ങ് പോകുന്നത്. എന്നാൽ ഇതെല്ലാം കണ്ടു നിൽക്കുന്ന നയനക്കാവട്ടെ ഒട്ടും തന്നെ സഹിക്കാതെ നയന ഇങ്ങനെ പൊട്ടിക്കരയാണ്. ആ സമയത്തിന് ആദർശ് വന്ന് നയനെ ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. നയന, നീ എന്തിനാണ് ഇങ്ങനെ പൊട്ടിക്കരയുന്നത്? നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, നിന്റെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് ആദർശ് ആവട്ടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നയനെ ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ആദർശ് ആവട്ടെ നേരെ ദേവേന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ എനിക്ക് അമ്മയോടൊരു കാര്യം പറയാനുണ്ടെന്നൊക്കെ പറയും. അപ്പോഴേക്കും ആദർശിനെ കണ്ട ഉടനെ തന്നെ ദേവേനക്ക് അങ്ങ് ദേഷ്യം വരണേ. എന്നിട്ട് കട്ട കലിപ്പോട് കൂടെ തന്നെ ആദർശ് പറയാൻ നോക്കുമ്പോഴേക്കും രണ്ട് ചെവി അങ്ങ് പൊത്തി പിടിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നിന്നോട് ഞാൻ പറഞ്ഞില്ലേ എനിക്കിങ്ങനെ ഒരു മോനില്ല, ഈ വീട്ടിൽ ആരും ഇനി എന്നോട് സംസാരിക്കാനും വരണ്ട, ഞാൻ ഇവിടുത്തെ വെറും ഒരു മരുമകളുടെ സ്ഥാനത്ത് മാത്രമേ നിൽക്കുന്നുള്ളൂ, ഞാനിവിടെ ആരുടെയും അമ്മയോ ഭാര്യയായിട്ടുള്ള സ്ഥാനമൊന്നും എനിക്ക് വേണ്ട എന്നൊക്കെ പറയും. എന്നിട്ട് നീ ഒന്ന് പോയി തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ദേവേനയാവട്ടെ അവിടെ നിന്നങ്ങ് ആർത്ത് വിളിക്കാൻ കേട്ടോ. അപ്പോഴേക്കും ആദർശാവട്ടെ വീണ്ടും ദേവേന്റെ പുറകെ തന്നെ പോയിക്കൊണ്ട് പറയുന്നുണ്ട്, അമ്മേ എനിക്ക് അമ്മയോടൊരു കാര്യം പറയാനുണ്ട്, ദയവ് ചെയ്ത് അമ്മ ഞാൻ പറയുന്നതൊന്ന് കേൾക്കണമെന്ന് പറയും. അപ്പെന്നെ ദേവയാനി പറയുന്നുണ്ട്, എടാ എനിക്ക് നിന്നെ കാണുന്നത് പോലും വെറുപ്പാണ്, ഇപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമില്ലാത്തതും നിന്നെയാണ്, ദയവ് ചെയ്ത് നീ എന്റെ കൺമുന്നിൽ നിന്ന് പോയി തരുമോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ആദർശനാവട്ടെ ഭയങ്കര അങ്ങ് സങ്കടമാവുകയാണ്. അങ്ങനെ തന്റെ അമ്മ തന്നോട് ഒട്ടും തന്നെ സംസാരിക്കാത്തത് കൊണ്ട് ആദർശാവട്ടെ അവിടെ മുറിയിൽ നിന്ന് പോവുകയാണ്. പിന്നീട് അങ്ങനെ നയനയുടെ ഇടപെടൽ കൊണ്ട് തന്നെയായിരിക്കും കേട്ടോ ആദർശും ദേവയാനിയും തമ്മിൽ വീണ്ടും സൗഹാർദ്ദത്തിലാവുന്നത്.